ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ശ്രീ മുരുകാ സഹായം ഉണ്ടാവണം. തൃപാദം ശരണം. വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ. ഇന്നത്തെ വീഡിയോയിൽ കന്ദഷഷ്ഠി കവചത്തിൻ്റെ അടുത്ത 6 വരികൾ, അതായത് 11 മുതൽ 16 വരെയുള്ള വരികൾ നമുക്ക് അർത്ഥം നോക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ആനന്ദവല്ലി, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. വീഡിയോ മുഴുവനായും കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ തരത്തിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുക. പ്രോത്സാഹനങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കന്ദഷഷ്ഠി കവചം ഭാഗം 3 വരികൾ നോക്കാം. വാസവൻ മരുക വരുക വരുക, நேசக்குரமகள் நினைவோன் வருக, ஆறு முகம் படைத்த ஐயா வருக, நீரிடும் வேலவன் நித்தம் வருக, சிரகிரி வேலவன் சீக்கிரம் வருக, சரவண பவனார் சடுதியில் வருக. ഈ വരികൾ മൊത്തം നോക്കുമ്പോൾ ഓരോ വരികളിലും വേഗം വരാനാണ് പറയണത്. ഭഗവാനോട് വേഗം തന്നെ പ്രത്യക്ഷനാവാനാണ് പറയുന്നത്. വിശദമായി നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഭഗവാൻ വരുമ്പോൾ ഭഗവാനെ സ്വീകരിക്കുന്നത് പോലെയാണ് പറഞ്ഞു നിർത്തിയത്. അഷ്ടദിക് ബാലകര് 8 ദിശയിലും നിൽക്കുകയാണ്. ഏത് ദിശയിൽ കൂടിയിട്ടാണ് ഭഗവാൻ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അഷ്ടദിക് ബാലകർക്ക് പോലും അറിയുന്നില്ല അത്. അപ്പോൾ 8 ദിക്കിലും നിന്നിട്ട് ഭഗവാനെ സ്വാഗതം ചെയ്യണം. അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയത്. അതിൻ്റെ തുടർച്ചയായിട്ട് പറയുകയാണ്. നോക്കൂ, വാസവൻ മരുക വരുക വരുക, വരൂ വരൂ, വാസവൻ മരുക. മരുകൻ എന്ന് പറഞ്ഞാൽ മരുമകൻ. വാസവൻ എന്ന് പറയുന്നത് ദേവേന്ദ്രൻ. അപ്പോൾ ദേവേന്ദ്രൻ്റെ മരുമകനായ ശ്രീ മുരുക വരൂ വരൂ, സ്വാഗതം. ശ്രീ മുരുകൻ ദേവസേനാപതിയാണെന്ന് നമുക്കറിയാം. ദേവേന്ദ്രന്റെ മരുമകനാണോ ശ്രീ മുരുകൻ? മകളുടെ ഭർത്താവാണോ ശ്രീ മുരുകൻ? ഇത് മനസ്സിലാക്കാനായിട്ട് ചെറിയൊരു കഥ പറയാം. പണ്ടൊരിക്കല് ശ്രീമൻ നാരായണൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ കണ്ണിൽ നിന്ന് രണ്ട് കണ്ണുനീർ തുള്ളികൾ ഭൂമിയിൽ വീണു. ആ കണ്ണുനീർ തുള്ളികളുടെ മാഹാത്മ്യം എന്തായിരുന്നു? ആ രണ്ട് കണ്ണുനീർ തുള്ളികൾ രണ്ട് സുന്ദരികളായ അതിസൗന്ദര്യമുള്ള രണ്ട് സ്ത്രീകളായിട്ട് രൂപം പ്രാപിച്ചു. ആദ്യത്തെ കണ്ണുനീർ തുള്ളി
അമൃതവല്ലി എന്ന പേരിലും,
അപ്പൊ അമൃതവല്ലിയാണ് മൂത്തവൾ. രണ്ടാമത്തത് സുന്ദരവല്ലിയായിട്ട് രൂപം പ്രാപിച്ചു. സുന്ദരവല്ലി അനിയത്തിയായി. അപ്പോൾ ഇവരെ രണ്ടുപേരെയും മഹാവിഷ്ണുവിന്റെ പുത്രിമാരായി കരുതുന്നു. ഇവർ രണ്ടുപേരും ശ്രീമുരുകനെ ഭർത്താവായി ലഭിക്കണം എന്ന് പറഞ്ഞ് വളരെ കാലം തപസ് ചെയ്തു. രണ്ടുപേരും ഒരേ ആളെ തന്നെയാണ് ഭർത്താവായി വേണമെന്ന് ആഗ്രഹിച്ചത്. അവസാനം ഭഗവാൻ പ്രത്യക്ഷനായി, ശ്രീ മുരുകൻ പ്രത്യക്ഷനായി. മുരുകനെ വേണ്ടിയാണല്ലോ തപസ് ചെയ്തത്. അമൃതവല്ലി, അതായത് മൂത്തവള്, ദേവലോകത്ത് ദേവേന്ദ്രന്റെ പുത്രിയായിട്ട് ദേവസേന, തമിഴിൽ അങ്ങനെയാണ് പറയുന്നത്, മലയാളത്തിൽ പറയുമ്പോൾ ദൈവാന എന്ന് പറയും. അപ്പോൾ ദേവാനയായിട്ട് ജനിച്ചിട്ട് അവിടെ ശ്രീ മുരുകനെ തപസ്സു ചെയ്തുകൊണ്ട് വസിക്കണം. സമയമാകുമ്പോൾ തിരുപ്പരങ്കുன்றത്തിൽ വെച്ച് ദേവയാനയെ വിവാഹം കഴിക്കാമെന്ന് വാക്കു കൊടുത്തു. ഇനി ഇളയവളായ സുന്ദരവല്ലി. സുന്ദരവല്ലി അടുത്ത ജന്മത്തിൽ ഭൂമിയിലെ നമ്പിരാജന്റെ വളർത്തുപുത്രിയായിട്ട് ശ്രീവള്ളിയായിട്ട് തീരും. ശ്രീ മുരുകനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് ഇരുന്നാൽ മതിയെന്നും സമയമാകുമ്പോൾ ശ്രീ മുരുകൻ തിരുത്തണിയിൽ വെച്ച് വള്ളിയെ വിവാഹം കഴിക്കുമെന്നും വാക്കു കൊടുത്തു.
നമ്പിരാജൻ
വേടർ കുലത്തിലുള്ള ഒരു വ്യക്തിയാണ്, അവിടുത്തെ പ്രധാനിയാണ്. അപ്പോൾ വരം കൊടുത്തത് പ്രകാരം പിന്നീട് അസുരന്മാരെയൊക്കെ വധിച്ചതിന് ശേഷം ഭഗവാനോട് നന്ദി സൂചകമായിട്ട് ദേവേന്ദ്രൻ തന്റെ വളർത്തുപുത്രിയായ ദേവസേനയെ ശ്രീ മുരുകനെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് ശ്രീ മുരുകൻ വാസവൻ മരുക എന്ന് പറഞ്ഞുവല്ലോ അവിടെ, ദേവേന്ദ്രന്റെ മരുമകനായത്. ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി, എപ്പോഴും മഹാവിഷ്ണുവിന്റെ മരുമകനാണെന്നാണല്ലോ ശ്രീ മുരുകനെ പറയുന്നത്. അത് രണ്ട് രീതിക്കാണ്. ശ്രീ പാർവതിയുടെ മകനാണ് ശ്രീ മുരുകൻ. അപ്പൊ പെങ്ങളുടെ മകൻ മരുമകന്റെ സ്ഥാനം.
പോരാത്തതിന് ശ്രീ മഹാവിഷ്ണുവിൻ്റെ പുത്രിമാരെയാണല്ലോ ശ്രീ മുരുകൻ വിവാഹം കഴിച്ചത്. ആ നിലയ്ക്ക് നോക്കിയാലും ശ്രീ മുരുകൻ മഹാവിഷ്ണുവിൻ്റെ മരുമകനാണ്. അപ്പോൾ ദേവേന്ദ്രനും മഹാവിഷ്ണുവും രണ്ടുപേരുമായിട്ടുള്ള ബന്ധമാണ് ഇവിടെ പറഞ്ഞത്. ആ ബന്ധം എന്താണ്? ജാമാതാവാണ്. ഇവരുടെ രണ്ടുപേരുടെയും ജാമാതാവാണ്. അപ്പോൾ വീട്ടിലേക്ക് ഒരു മരുമകൻ വന്ന് കയറിയാൽ ആ മരുമകന് മക്കളെക്കാളും സ്ഥാനമാണല്ലോ വീട്ടിൽ. ആ നിലയ്ക്ക് രണ്ട് പ്രഗത്ഭന്മാരുടെ മരുമകനാണ്. അപ്പോൾ ആ നിലയ്ക്കും ശ്രീ മുരുകന് ഒരു പെരുമ. മുരുകനല്ലാണ്ട് തന്നെ പെരുമയുണ്ട് എങ്കിലും പറയാണ്. അപ്പൊ അങ്ങനെയുള്ള ശ്രീ മുരുകനെ സ്വാഗതം ചെയ്യണ, വരിക വരിക എന്ന് പറഞ്ഞിട്ട്.
ദൈവാനയുടെ ഭർത്താവാണെന്ന് പറഞ്ഞു.
അപ്പൊ അടുത്ത വരിയിൽ വീണ്ടും ശ്രീവള്ളിക്ക് കോപം വരാൻ പാടില്ലല്ലോ. അപ്പൊ അടുത്ത വരിയിൽ അതാ പറയണത്, നേശക്കുറമകൾ നിനയോൻ വരുഹ. നേശക്കുറമകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നേശം എന്ന് പറഞ്ഞാല് സ്നേഹം എന്നർത്ഥം, പ്രേമം എന്നർത്ഥം. സാധാരണ പറയുവേ, ശ്രീ മുരുകന് രണ്ടുപേരിലും വെച്ചിട്ട് ശ്രീവള്ളിയോട് കുറച്ച് സ്നേഹം കൂടുതലാണെന്ന്.
ദൈവാനയോട് സ്നേഹവും ഇല്ല എന്നല്ല.
എന്നാലും ഡിഗ്രീസ് പറയുമല്ലോ, സ്നേഹത്തിൻ്റെ ഡിഗ്രീസിൽ അളക്കുകയാണെങ്കിൽ അത് ശ്രീവള്ളിയോട് കുറച്ച് കൂടുതലാണെന്ന്. അപ്പൊ പറയണ നേശക്കുറമകൾ നിനയോൻ വരുക. ഭഗവാൻ പ്രത്യക്ഷനായിട്ട് സുന്ദരവല്ലിയായിട്ടിരുന്ന ശ്രീവള്ളിയോട് എന്താ പറഞ്ഞത്? നമ്പിരാജന്റെ മകളായിട്ട് എന്നെ ഓർമ്മിച്ചു കൊണ്ടിരിക്കണം എന്നാണല്ലോ പറഞ്ഞത്, എന്നെ സ്മരിച്ചു കൊണ്ടിരിക്കണം എന്നാണല്ലോ പറഞ്ഞത്. അപ്പോ നിനൈവോൻ എന്ന് ഇവിടെ പറഞ്ഞു. അപ്പോൾ ശ്രീവള്ളിയുടെ മനസ്സിൽ എപ്പോഴും മുരുകനാണ്. അപ്പോൾ ശ്രീ മുരുകനെ എപ്പോഴും വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീവള്ളിയോട് പ്രത്യേക മമതയുള്ള ശ്രീ മുരുക എന്നൊരർത്ഥം എടുക്കാം. വേറൊരു രീതിയിൽ എങ്ങനെ പറയാം? സ്നേഹമുള്ള ശ്രീവള്ളിയുടെ മനസ്സിലെപ്പോഴും കുടിയിരിക്കുന്ന ശ്രീ മുരുക എന്നൊരർത്ഥവും ഇവിടെ എടുക്കാം. എന്തായാലും ഈ രീതിയിലെല്ലാം ശ്രീ മുരുകനെ പറഞ്ഞുകൊണ്ട് സ്വാഗതം ചെയ്യണം. പുരാണങ്ങളിൽ ശ്രീവള്ളിയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. പറയുന്നത് ഇച്ഛാശക്തിയാണ് ശ്രീവള്ളി എന്ന്. നമുക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിലല്ലേ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്ത് ഫലിപ്പിക്കണമെങ്കിൽ അതിന് ഇളകാത്ത ഒരു ഇച്ഛ വേണം. ആ ഇച്ഛാശക്തിയാണ് ശ്രീവള്ളി എന്ന്. ബ്രഹ്മാണ്ടം ഇങ്ങനെ നിലനിന്ന് പോകുന്നത്, അതിൽ പ്രവർത്തിക്കുന്നത് മൂന്ന് ശക്തികളാണ്: ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, അതിൽ കൂടിയിട്ട് നമ്മൾ 5 തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നു. എന്നാൽ ഈ 5 അറിവിൻ്റെ ഉപരിയായിട്ട് നമുക്ക് ആറാമത്തെ ഒരു അറിവുണ്ടല്ലോ. ആ അറിവ് ലഭിക്കാൻ പ്രത്യേകിച്ച് ഇന്ദ്രിയമൊന്നുമില്ല. ഈ ആറാമത്തെ അറിവ് നമുക്കൊരു വാണിംഗ് തരികയാണ്, അപായം എവിടെയാണ് ഉള്ളതെന്ന് വിവരം തരികയാണ്. ആ ആറാമത്തെ അറിവാണ് ഈ ജ്ഞാനശക്തി എന്ന് പറയുന്നത്. ഈ ജ്ഞാനം അനുസരിച്ചിട്ട്, ആറാം അറിവ് അനുസരിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ ആദ്യം ഒരു ഇച്ഛാശക്തി വേണം, അതിനെ നടപ്പിലാക്കാൻ ക്രിയാശക്തിയും വേണം. അപ്പൊ ശ്രീ മുരുകന്റെ ഇച്ഛാശക്തിയാണ് ശ്രീവള്ളി എന്നാണ് പറയുന്നത്. ഭഗവാന് ഭക്തന്മാരെ സഹായിക്കണം എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ തന്നെയും അത് നടപ്പാകണമെങ്കിൽ അതിനൊരു ഇച്ഛാശക്തി വേണമല്ലോ ഭഗവാന്, അതിന് വള്ളിയുടെ സഹായം വേണം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ശ്രീവള്ളിയെയും ചേർത്ത് വേണം പറയാൻ. വള്ളി ദേവാന സമേതനായ ശ്രീ മുരുക എന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശ്രീ മുരുകൻ എപ്പോഴും വള്ളിയെ കൂടെ തന്നെ വയ്ക്കുകയാണ്. കാരണം എന്നാൽ മാത്രമേ അദ്ദേഹത്തിന് ഭക്തരെ പൂർണ്ണമായും സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇനി അടുത്ത വരി നോക്കാം. ആറുമുഖം പടൈത്ത അയ്യാ വരുഹ. ഭഗവാൻ ആറുമുഖനാണല്ലോ, ഭഗവാന് ആറുമുഖങ്ങളുണ്ടല്ലോ. ശ്രീ പാർവതി ആറ് കുഞ്ഞുങ്ങളായിരുന്ന ഈ മുരുകനെ ഒന്നിച്ച് ചേർത്ത് ഒരു കുഞ്ഞാക്കി തീർത്തപ്പോ മുഖങ്ങൾ ആറ്, ആറ് ദിശയിലേക്ക് നോക്കുന്നത് പോലെ ആറു മുഖനായി തീർന്നല്ലോ. ആ കാര്യങ്ങളൊക്കെ നേരത്തെ ഉള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആറ് മുഖങ്ങൾക്കും പ്രത്യേകം പേരുകളുണ്ട്. ഇതൊക്കെ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈശാനം, തത്പുരുഷം, അഘോരം, വാമദേവം, അധോമുഖം.
സദ്യോജത,
തൻ്റെ ഭക്തര് ഏത് ദിശയിലായാലും ആ ഭക്തരുടെ നേരെ ഒരു കരുണാകടാക്ഷം ചൊരിയാൻ ഭഗവാൻ അതുകൊണ്ട് പറ്റും. ആറുമുഖം പടൈത്ത, പടൈത്ത എന്ന് പറഞ്ഞാല് ആറുമുഖത്തോടു കൂടിയ എന്നർത്ഥം. അയ്യ എന്ന് പറഞ്ഞാല്, അയ്യ എന്ന് തമിഴിൽ പറയുന്നത് വളരെ ബഹുമാന സൂചകമായിട്ടുള്ള ഒരു പദമാണ്. അയ്യ, അമ്മ എന്നൊക്കെ പറയുന്നത് വളരെ റെസ്പെക്ട്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദമാണ് തമിഴിലത്. അപ്പൊ ഭഗവാനെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് സംബോധന ചെയ്യണം അവിടെ. അങ്ങനെയുള്ള മുരുക വരിക വരിക എന്ന് പറയും. അടുത്ത വരി, നീരിടും വേലവൻ നിത്തം വരുഹ. നീരിടും എന്ന് പറഞ്ഞാല് ഭസ്മം ധരിക്കുക. ഭഗവാൻ ഭസ്മം ധരിച്ചിരിക്കുന്നു. അപ്പോൾ നീരിടും വേലവൻ, വേല കയ്യിൽ ആയുധമായിട്ടുള്ള ഭഗവാൻ, നീരിടും വേലവൻ നിത്തം വരുക. നിത്തം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എപ്പോഴും, എല്ലാ ദിവസവും, എപ്പോഴെങ്കിലും ഒരിക്കൽ വന്നാൽ പോരാ, എപ്പോഴും ഭഗവാൻ വരണം. ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഭഗവാൻ വരണം, ഭഗവാൻ എൻ്റെ കൂടെ തന്നെ വേണം എന്നാണ് ഭക്തരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു കാര്യം എപ്പോഴും ഓർത്ത് വെക്കണം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ വളരെ പവിത്രമായിരിക്കണം. അങ്ങനെയുള്ളൊരു മനസ്സിൽ മാത്രമേ ഭഗവാൻ വരികയുള്ളൂ. അപ്പോൾ ഭഗവാൻ കൂടെ വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും. അതിനുള്ള ശുദ്ധി നമ്മൾ മനസ്സിലുണ്ടാക്കുന്നുണ്ട്. ദേഹമൊക്കെ ശുദ്ധി വരുത്തുണ്ടാവും. മനസ്സിനെ എപ്പോഴും തുടച്ച് വൃത്തിയാക്കി അതിലൊരു തരത്തിലുള്ള ബ്ലെമിഷും ഇല്ലാത്ത രീതിയിൽ നമ്മൾ വെക്കുന്നുണ്ടോ? വെച്ചാൽ അവിടെ ഭഗവാൻ ഉണ്ട്. ആ ഭഗവാൻ അവിടെ വന്നിരുന്നാലോ നമ്മളെ സൽക്കർമ്മങ്ങൾ മാത്രമേ ചെയ്യിപ്പിക്കുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് വരുന്നതിന് മുന്നേ തന്നെ അത് തടയും. അഥവാ വന്നാലോ അതിനൊരു ക്ഷമയാചിക്കാനോ ഒരു പ്രായച്ചിത്തം ചെയ്യാനോ അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു തോന്നൽ ഉണ്ടാവും. അതൊക്കെ നമുക്ക് കർമ്മദോഷം ഇല്ലാണ്ടിരിക്കാനുള്ള സഹായങ്ങളാണല്ലോ. ഭസ്മം തമിഴിൽ തിരുനീര് എന്ന് പറയും. തിരു എന്ന് പറഞ്ഞാൽ ദിവ്യമായത് എന്നാണ് അർത്ഥം. നീര് എന്ന് പറഞ്ഞാൽ പൊടി എന്നർത്ഥം ഇവിടെ. അപ്പോൾ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ നശിച്ചു കഴിഞ്ഞാലും പിന്നെ ബാക്കിയുള്ളത് വെറും പൊടിയാണ്. ഈ ഭസ്മം മാത്രമാണുള്ളത്. ഈ ഭസ്മം ശ്രീ പരമേശ്വരൻ, പ്രത്യേകിച്ചിട്ടും വ്യക്തികൾ മരിച്ചു കഴിഞ്ഞാൽ സംസ്കാരക്രിയകളൊക്കെ ചെയ്തു കഴിഞ്ഞ് ശരീരത്തിനെ ഉടലിനെ കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെയുള്ളത് ഭസ്മമാണ്. ആ ഭസ്മം ശ്രീ പരമേശ്വരൻ ദേഹം മുഴുവൻ ചൂടിയിരിക്കുന്നു, പൂശിയിരിക്കുന്നു. ശ്രീ പരമേശ്വരൻ തന്നെയാണ് ശ്രീ മുരുകൻ എന്ന പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുരാണങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളാണ്, ഞാനായിട്ട് പറഞ്ഞതല്ല. അപ്പം അതുപോലെയുള്ള ഈ ഭസ്മം ശ്രീ മുരുകനും തിരുനെറ്റിയിൽ ധരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ശ്രീ മുരുക വരൂ വരൂ, സ്വാഗതം പറയാണ്. ഇനി അടുത്ത വരി നോക്കൂ. ശിരഗിരി വേലവൻ ശീക്കിരം വരുക. ശിരഗിരി, ഗിരി എന്നുള്ളത് കുന്നാണെന്ന് എല്ലാവർക്കും അറിയാം. ശിരഗിരി വേലവൻ, ഗിരിയുടെ ശിഖരത്തിൽ ഇരിക്കുന്ന കുന്ന് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ശ്രീ മുരുകനുണ്ട്. കുന്ന് ഇടിച്ച് സമതലമാക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഇത് പ്രകൃതിയായിട്ട് കനിഞ്ഞു തന്നിരിക്കുന്നതാണ് ഈ കുന്നുകൾ, പ്രകൃതിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്.
ഭൂമിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെയൊക്കെ നമ്മൾ നശിപ്പിക്കുമ്പോൾ കാലാവസ്ഥയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്ന് നമുക്ക് തന്നെ അത് ബുദ്ധിമുട്ടായി വരുന്നു. അതവിടെ ഇരിക്കട്ടെ. ശിരഗിരി വേലവൻ ശീക്കിരം വരുക. ശീക്കിരം എന്ന് പറഞ്ഞാൽ ശീഘ്രം, വേഗത്തിൽ വരിക, സമയം കളയരുതേ, വേഗം വരണേ എന്ന് ശ്രീ മുരുകനോട് പറയാണ്. പിന്നെ ശരഹണ ഭവനാർ ഷടുതിയിൽ വരുക. ശരഹണൻ എന്ന് പറഞ്ഞാലും ശരവണൻ എന്ന് പറഞ്ഞാലും രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. ശരവണ ഭവൻ എന്നുള്ളതിൻ്റെ അർത്ഥമൊക്കെ ഞാൻ മുന്നേ ഉള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരഹണ ഭവനാർ ഷടുതി എന്ന് പറഞ്ഞാൽ എന്താണ്? അതും ശീക്കിരം എന്നുള്ള അർത്ഥം തന്നെയാണ്. അതായത് വേഗത്തിൽ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ശരഹണ ഭവനാർ ഷടുതിയിൽ വരുക, വേഗത്തിൽ തന്നെ വരിക എന്ന് ഭഗവാനെ വരാനായിട്ട് പറയണം. അപ്പോൾ ഭഗവാൻ വരുമ്പോൾ സ്വീകരിക്കുകയും ചെയ്യുന്നു, വേഗത്തിൽ വന്നോളൂ, ഞാനിവിടെ തയ്യാറായി ഇരിക്കുകയാണ്, ഭഗവാനെ സ്വാഗതം ചെയ്യാണ് എന്ന് ഭക്തന്മാര് പറയണം. വളരെ ശക്തിയുള്ള ഒരു സ്തുതിയാണ് ഈ കന്ദഷഷ്ഠി കവചം. നിത്യം ചൊല്ലുക, അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിരുത്തി ചെല്ലുക. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ച് അവസാനം ഭഗവാന്റെ തൃപ്പാദത്തിൽ ലയിക്കുകയും ചെയ്യും. ഈ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കഴിഞ്ഞാൽ പിന്നെ മനസ്സുകൾ എങ്ങനെയാണ് ജീവൻ മുക്തരായി തീരാനുള്ളൊരു സാധ്യതയുണ്ട്. അതിൻ്റെ പൊട്ടൻഷ്യലൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ അതിന് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ശ്രമം പൂർണ്ണമായിട്ടും ഉണ്ടാവണം. ആ ശ്രമം ഉണ്ടാവാൻ തന്നെ ഭഗവാന്റെ അനുഗ്രഹം വേണം. ഒരുപാട് സ്തുതികൾ നമ്മൾ മുന്നിൽ നോക്കിയപ്പോൾ അതിലൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളായിട്ട് വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കില്ല, ഭഗവാൻ വിചാരിച്ചത് മാത്രമേ നടക്കുള്ളൂ. വരുന്ന വീഡിയോകളിലൊക്കെ ഇതിൻ്റെ ബാക്കിയൊക്കെ നോക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ മുരുകാശരണം. വള്ളി ദൈവാന സമേതനായ ശ്രീ മുരുകാശരണം.